ഓ ഓ ഓ ഓ അതൊരു സൈസ് സാധനാട്ടാ. കാണാണ്ടാ എവിടെ?
ഇതാ വലിപ്പല്ല, ഇങ്ങനെ ചേറിലാടാ വല.
അത് പോയിക്കോട്ടെ, ഓ ശരിയാണ്.
പിന്നെ ഇത് ഒഴിവാക്കാൻ വെക്കണ്ട. എനിക്ക് ഞാൻ ഒഴിവാക്കതിനെ വേണു.
എന്താ ഇത് ആരെങ്കിലും ഒന്ന് വന്ന് പിടിക്കുവോന്ന്
കയ്യേറിട്ട് പോയിട്ടുണ്ടെങ്കിൽ കിട്ടൂലട്ടാ.
ഒന്ന് കാണിച്ചു കൊടുക്കണോ? ആ കളഞ്ഞാ
കയ്യിലൊരു മുതല് തന്ന പെഞ്ഞിട്ടൊന്നില്ല. ഇജ്ജ് പെനച്ചതാവുക ചെലപ്പം വല വെച്ചും കണ്ട്. ഞാൻ നല്ല പോലെ തപ്പി.
എനിക്ക് മൂന്ന് കാലുണ്ടാ.
അത് കാലല്ലടാ.
നമ്മൾ വെള്ളത്തിന്റെ മുകളിലുള്ള പുല്ലുകളൊക്കെ മാറ്റി ഇനി ഇതിന്റെ മുകളിൽ ഇതുപോലെ കിടക്കുന്ന ഈ ആഫ്രിക്കൻ ചണ്ടിയുണ്ട്, ഇതും കൂടി ഒഴിവാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വലയ്ക്കാൻ പറ്റും.
മൊത്തമാണ് മോളാ. മീറ്ററാണ് പോക്കറ്റിൽ കൊണ്ടടക്കണ, വെറുതെ അല്ല. വരുന്നിടും ഞാൻ.
ചൂടാക്കും.
എത്തായി.
ഞങ്ങൾ അവത്തരം കഞ്ഞിമൂലടാ.
അത് കഞ്ഞിമൂലേ.
അതാണ് ഇവിടെ ശരി.
ഞങ്ങളവിടെ മര്യാദക്ക് പോരെ.
ഇല്ല, ഏ അവിടെ ലോക്കാക്കുമ്പളേ പ്രശ്നം. ആ മതി, ഇവിടെ ഇതിന് കേറ്റാ ഡബ്ര ഓട്ടായിട്ട്
ഒരാൾ മേലെ നിന്നാ മതി അല്ലേ? ഒരാൾ മേലെ നിന്നിട്ട് വല ഫുൾ റെഡിയാക്കിയാൽ മതി. മേലെ താഴ്ത്തിക്കുഴായിരിക്കാം.
കുറച്ച് വലിച്ചോ, ഓവറായിട്ട് വലിച്ചോണ്ട, അത് മതി.
മേലെ ആള് വേണ്ടല്ലേ?
ഈ വല ഇങ്ങോട്ട് കീണ് നോക്കിട്ട് നിന്നാ മതി. ആ ലോക്കില്ലേ വലടെ, ആ ചേറ്റിക്കണ്ട അടിയിൽ കൂടി ഇങ്ങോട്ട് കുറച്ചും കൂടി നീട്ടി വെച്ചോ.
ചുരുക്കിയാ മേടാ.
ആ ഇങ്ങോട്ട് ഉള്ളിൽ തള്ളി കയറ്റിയാ മതി.
റാ പോലാണ് കയറ്റിയാ മതി.
ഇവിടെ ചുരുക്കി കൊടുത്താ മറ്റെന്താ ചേട്ടൻ
മീൻ അതിന്റെ ഇടയിൽ കൂടെ പോകാനുള്ള ഗ്യാപ്പ് കൊടുക്കരുത്. നല്ല ചേറ്റിക്ക് നല്ലോണം അമർത്തി കളി.
ആദ്യമാണ് രാഗത്തിന്റെ കഥ.
വല ചാടുന്നില്ല, വല ചാടുന്നു, വല ചാടണ അവിടെ.
ഇവിടെ
കുടുങ്ങി, ആ പണ്ടാരം കുടുങ്ങി. അപ്പത്തിന്
ചേറ്റുമ്പ്
എന്തേ എന്തേ
ഒന്ന് ഞോണ്ടി
കടുവ?
കടല്ല കടിച്ചതാ.
അവിടെ കൂട്ടി പിടിച്ചാ മേൽഭാഗം കൂട്ടി പിടിച്ചാ, മേൽഭാഗം കൂട്ടി പിടിച്ചാ. എടുത്ത് വന്നി പോയി പോയോ?
ഇവിടെ വല പോവാണ്.
അവിടെ
അതാ കിട്ടിയാ.
കളല്ല.
ഓ ഓ ഓ ഓ അതൊരു സൈസ് താനാട്ടാ.
അടിക്കാ.
ഓ ഓ
ഒതുക്കടാ. ഇതാ പോണടാ, ഇതാ പോണടാ, ഇതാ പോണടാ. ആഞ്ഞപ്പടാ. ആ സിജാ വല കയറ്റിട്ട് കൊടുക്ക്.
അവിടെ കേറ്റിക്ക.
അവിടെ കയറ്റിട്ട് കൊടുക്ക്.
ആഴ്ച അവിടെ കേട്ടെ.
ആ വല മേ കയറ്റി കയറ്റി കയറ്റി.
അവിടെ അല്ലടാ, അവിടെ കേറ്റി.
അവിടെ വള്ളത്ത് വീണെടുത്ത് വല കയറ്റി പിടിക്കാം, വല കയറ്റി പിടി.
ഇവിടെ നിൽക്കട്ടോ. ആദ്യം വല പിടിച്ചോ.
ഇങ്ങോട്ട് കയറ്റിക്കോ, ഇത് അങ്ങോട്ട് കയറ്റിക്കോ.
അവിടെ ലോക്കിട് ലോക്കിട്. ഇത് പൊയ്ക്കളടാ വല അടിന്ന്.
അവിടെ ആടി ലോക്കാക്കി.
അടി ലോക്കാക്കി ചേച്ചിക്ക് താത്തി.
ആട് പോന്നിട്ട് മീന് പോവൂല, പേടിക്കണ്ട.
ഇവിടെ ഞാൻ എടുക്കണേ.
പോവൂല, വല തന്നെയാണ്.
പക്ഷേ നല്ലൊരു അടി അടിച്ചിട്ടാണ്ടാ പോയത്.
ആഞ്ഞ തപ്പിക്കോളി.
ഞാൻ അപ്പണി കൂടെ തപ്പാൻ
ഇത് അനക്കൊന്നും പറ്റിയില്ല അടിയില്, അവനൊന്നും പറ്റിയില്ല അടിയില്.
കാലുണ്ട്
നല്ലൊരു അടി അടിച്ചിട്ടാണ് സാധനം പോയത്. നല്ല സൈസുള്ള സാധനമാണ്.
വലയുടെ
സണ്ണിക്ക്
വലയുടെ അടി ലോക്ക് നല്ല നോക്കിട്ടാ.
അടി ഇങ്ങനെയല്ല ലോക്കാക്കത്, ചേറ്റിക്കാൻ താത്തിക്കളി അടി. പിന്നെ ചേറ്റിനെ പറിച്ചെടുക്കാം.
ഫസ്റ്റ് ടൈം കിട്ടണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതിനെ കിട്ടാൻ കുറച്ച്
ആ അരുതാ, ആ അരി നല്ല ലോക്കായിക്കളി.
പ്രതീക്ഷിച്ചാലേ
മീൻ പോകും. മീൻ ഉണ്ട് ഇവിടെ, ഈ വലി തന്നെയാണ്.
ഇവിടെ ഇവിടെ ഉണ്ട്.
ചേറ്റിൽ പൂണ്ട് കിടക്കും, അതാണ് പ്രശ്നം. പക്ഷെ നമ്മളവിടെ എന്നാ പോയില്ല അല്ല മച്ചാ, നമ്മളെ പൊക്കതിനെ നല്ലൊരു അടിയാണ് അവിടെ വന്ന് അടിച്ചത്.
ഇവിടെ പോവാൻ അവൻ അടിക്കട്ടെ.
അവിടെ ഇങ്ങോട്ട് കഴിഞ്ഞോ ഉണ്ണിയാ?
ആ തന്നെയാണ്.
അത് വേറെ, ഇത് വേറെ.
അത് കേറ്റിയേക്ക് വലേ, അവിടെ വല കേറ്റിയേക്ക്.
രണ്ടര
കിട്ടിയാ?
കിട്ടിയാ?
വലുതാ
അവിടുന്നല്ല, അവിടുന്നല്ല, അവിടെ എടുക്കരുത്, അവിടെ എടുക്കരുത്.
അപ്പൊ ഇവിടുന്ന് എടുക്ക, ഇവിടുന്ന് എടുക്ക, ഇവിടുന്ന് എടുക്ക, ഇവിടുന്ന് എടുക്ക വല. അവിടുന്നല്ല.
ബാക്കിന്ന്, ബാക്കിന്ന്, അവിടെ എടുക്കരുത്.
സെനാർ ഒന്നിനെ കിട്ടിയെന്നാണ് പറയണത്. എന്താണെന്ന് നോക്കട്ടെ, സൈസ് എത്ര ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം.
കഴിക്കണ്ട.
വലിപ്പണ്ടാ സൈസാ?
ആ ഉണ്ടോന്ന്.
കുഴപ്പമില്ലാത്തൊരു മേടിയ ഒന്ന് നേരം പോലെ കാണിച്ചു കൊടുത്തോ.
കാണിച്ചോ.
കാണിച്ചു കൊടുക്കാനുള്ള ഷോമാൻ അവിടെ ഉണ്ട്.
വേണ്ട വേണ്ട, അന്റെ
ഞാൻ വല വലിച്ചില്ല. അപ്പൊ ലോക്കിട്ടാണ്ട് ഇങ്ങോട്ടൊന്ന് ചേറ്റിക്കന്നെ കയറ്റി കാട്ടാ.
നാടകം നടക്കൂല ഇവിടെ.
വലുത് പെടണ്ടാ, വലുത് പെടണ്ടാ, വലുത് പെടണ്ട്. ആട് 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 ഈ കൊല്ലിക്ക് അടി മാത്രം തപ്പിയോ?
അതാ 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 അതിൻ്റെ ഉള്ളിൽ തന്നെയാണ്, ഉള്ളിൽ തന്നെയാണ്, ഉള്ളിലാണ് ഉണ്ണിയാ. കിട്ടുണ്ണിയാ.
ആണ്ടല്ല, ആണ്ടല്ല,
ഇല്ല,
ആണ്ട് പോന്നിക്കണം, ആണ്ട് പോന്നിക്കണം.
അത് അവൻ്റെ കൈ തന്നെ ഇല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ആണ്ട്
അവിടെ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്.
കയ്യിൽ നിന്ന് പോയാ?
പോന്നില്ല. എപ്പ വരും? ഇപ്പൊ വരും,
കവർ ചെയ്യട്ടെ.
ആണ്ട് വരും. അതന്നെയാണ് സാധനം. ആണ്ട് വന്നില്ല. ഇവിടെ കയറ്റിട്ടാ, കയറ്റിട്ടാ, കയറ്റിട്ടാ. നീ ആണ്ട് വളർത്താൻ നോക്കണ്ട.
അതിൻ്റെ ഉള്ളിൽ വന്നിട്ടാണല്ലോ പറഞ്ഞേ.
ആ അരു നല്ല ലോക്കായിക്കാ പോവായിക്കൂടല്ലേ. ആ മണിപ്പാരാണ്ട് ആണ്ട് കയറ്റിട്ടാളാ ഉള്ളിക്ക്.
എനിക്ക് മൂന്ന് കാലുണ്ടാ.
അത് കാലല്ലടാ.
കാലേടോ
ആ അരും തപ്പി നോക്കാം. ആണ്ടന്നെയല്ലേ പണ്ടാറും പോകുന്നില്ല.
ഇവിടെ തട്ടി മതി. ഇവിടെ നേരത്തെ തന്നെ ഇവിടെ ജീവിക്കണ.
കിട്ടിക്കണം.
കിട്ടിയാ?
കിട്ടിയാ?
പോരാ നേരെ
വലുതാ
ഇവിടുന്ന് ഒഴിഞ്ഞാണ്. ഞാൻ അപ്പൊ ഇതിനെ പൊരുക്ക് കൈമ കുത്തിടാ വന്നടിച്ചേക്ക് പണ്ടറടാന്ന് കേട്ടിട്ടില്ലല്ലേ ഇത്.
അവിടെ അല്ലാതെ
കിട്ടിയാ?
എക്സ്പ്രസ് എടുത്തോ.
വലയുടെ അടിയിലാണ് ട്ടേ. വലയുടെ അടിയിലാവുമ്പോ അടി അതിന്റെ അടിയിൽ നിന്ന് ഇങ്ങോട്ട് പൊക്ക.
ചെറുതൊക്കെ പോയി.
ഓ,
ആ അതാണ് സാധനല്ലേ.
ഇതന്നെയാണ് തടഞ്ഞതേ.
ചേറിന്റെ അടിയിൽ നിന്ന് പൊക്കുക, ചേറിന്റെ അടിയിൽ നിന്ന് പൊക്കിയ വലയില്, വലയെന്ന് പിന്നെ പൊക്കുമ്പോഴാണ് ആ മിസ്സായി പോണേ.
അതിന്റെ തല ഒന്നും കിട്ടിയ
കിട്ടാൻ കുറച്ച് പാടാട്ടെ.
അങ്ങനെ ഇരുന്നാണ്ടേ
എന്താ
മണിണ്ടാക്കണ്ട,
ഇനി മിക്കവാറും അറിയില്ലല്ലോ. ഇനി എന്താ വെച്ചാലേ
നല്ല തണുപ്പാണ് അടിയിലേ. ആയിവാ, സെറ്റ് സെറ്റ്.
കായ്
പോവില്ല.
ആ പെടയാണ്, ആ പെടയിലാണ് ഷെള്ളൊക്കെ ഒരു മുതലാട്ടാ. ആ തലമൊക്കെ അതിന്റെ
മല കയറ്റിക്കടാ.
ഇതൊക്കെ ഫ്രോഗിനെ അടിച്ചാണ്ടല്ലോ വേണ്ടേണ്ടി വരും.
അടിപൊളി സൈസുള്ളൊരു
ഒന്നും കൂടി ഉണ്ട് കേട്ടാ പുറത്ത്.
പുറത്തൊന്നും കൂടി ഉണ്ട്.
ഒന്നുകൂടുണ്ടല്ലേ.
രണ്ടെണ്ണം ഇനി ഉണ്ട് ഇതില്ല.
ഞാൻ അങ്ങോട്ടുള്ളത് മറിച്ചതേ.
ഈ സാധനം ഇനി ഉണ്ടാവും. മിസ്സായതുണ്ടെന്ന് നമ്മക്ക് കണ്ടൊന്ന് ഒന്നും കൂടി ഉണ്ട്, ഒരു മീഡിയം സൈസ് ഉണ്ടെന്ന്.
നമ്മൾ പിടിക്കുമ്പോൾ ഈ ഒരു പിടുത്താണ് കേട്ടോ വേണ്ടേ.
വേറെ ഒന്ന് ചാടിയിട്ടുണ്ട് ഇവിടുന്ന്.
ഈ ഒരു പിടുത്തം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇപ്പം എങ്ങോട്ട് പോലെ തലമൊക്കെ.
ഒരു വലുത് വേറെ ഉണ്ട്.
നാലാൾ തട്ടിട്ട് ഈ തണ്ട വെച്ചാൽ
ചേളയിലാണ് കൈ.
ഞാൻ ജസ്റ്റ് ഇങ്ങനെ കൈ വെച്ച് കൊടുത്തിട്ടുള്ളൂ.
ഇനി കിട്ടി, ഇനി കിട്ടി.
ചിറകിൻ്റെ ഒക്കെ വലിപ്പം കണ്ട അവിടെ. അതാ ഉണ്ണിക്ക് അവിടെ അടുത്ത് വന്ന് കിട്ടിയിട്ടുണ്ട്.
ഇവിടെ
കൊടുത്താളാ.
ആ എടുത്ത് പിടിച്ചോ.
നമ്മളെ റഷീദാണ് അതിനെ പിടിക്കാൻ പോണേ.
ഇല്ലല്ല ഇല്ല.
റഷീദാണ് അതിനെ പിടിക്കാൻ പോണത്. അപ്പോ വീഡിയോ കാണുന്നവര് മനസ്സിലാക്കണം അതിനെ റഷീദ് പിടിച്ചാണ്.
അല്ല, ഞാൻ പിടിച്ചതല്ല, ഉണ്ണി പിടിച്ചതാണ്.
ചെക്കനതിനെ കൊണ്ടുപോണക്ക്. ഏയ് അതിനെ ഏറ്റി കൊണ്ടുപോണ പോലെയാണ് പോണത് അല്ലേ? ഏറ്റി കൊണ്ടുപോണ പോലെയാണ് പോണത്.
ആ കുടുങ്ങിക്കണല്ലോ ഇതില്.
അതന്നെ.
പെഞ്ഞിട്ടൊന്നില്ല, ഇജ്ജ് പെൻച്ചതാവുക ചെലപ്പം വലച്ചും കണ്ട്. ഞാൻ നല്ല പോലെ തപ്പിട്ട് എനിക്ക് ലോക്ക് ഇട്ടെന്നല്ലേ എന്റെ കയ്യിൽ നിന്ന് പോയിച്ചിട്ട്.
അതുപോലെ
റഷീദേ, വാ, വാ.
റഷീദ് ഒന്ന് കാണിച്ചു കൊടുത്തോ അതിനെ. സൈസ് ഒന്ന് കാണിച്ചു കൊടുത്തോ, കാണിച്ചു കൊടുത്തോ,
കയ്യേറിട്ട് പോയിട്ടുണ്ടെങ്കിൽ കിട്ടൂലട്ടാ.
ഒന്ന് കാണിച്ചു കൊടുക്കണോ? ആ കളഞ്ഞാ
എന്റെ കയ്യിലൊരു മുതല് തന്ന
അതിന്റെ കാലാണ് നിന്റെ.
നീ ക്യാമറയൊക്കെ ഒന്ന് ചിരിച്ചോ.
മൂഞ്ചിക്കോ. അങ്ങോട്ട് പോയി. അത് വലയുടെ മേലെയാണ് പോയിക്കണേ. ഇനി തപ്പിട്ട് കാര്യമില്ല. നിർത്തി, ഇനി എനിക്ക് മീൻ തരലില്ല. നിർത്തി.
പിടിച്ച് കൈ കൊടുത്താണെന്നാണ് ഉണ്ണി പറയണത്.
മക്കളെ കടു
എന്താ
കടുത്തിയാ
അത് കുത്തിയിട്ടില്ല, പിടിച്ചിക്കാണ്.
വിട്ടാളാ, അത് പോയിക്കോട്ടറാ.
കടുന്നല്ലേ നോക്കട്ടെടാ.
ഒരുക്കോ ചെലപ്പോ.
ഇല്ല ഇല്ല ഇല്ല. ഇതോ പൊരിക്കോ.
എടാ.
ഇതാടോ ഇതാടോ
മീസണ്ടാ മീസണ്ടാ.
ഓ, ഞാൻ ഇപ്പോൾ തൗസറൊക്കെ ഇട്ടാണ് പോയത്.
ഇത് എടുക്കാ.
വേണ്ട, ഞാൻ എടുക്കണില്ല, ഇതെടുത്തോ.
കാണാണ്ടാ എവിടെ?
ഇതാ വലിപ്പല്ല, ഇങ്ങനെ ചേറിലാടാ വല.
ഇപ്പൊ
അത് പോയിക്കോട്ടെ.
എന്നെ ഒഴിവാക്കാൻ വെക്കണ്ട എനിക്ക്.
ഓ ശരിയാണ്.
ഞാൻ ഒഴിവാക്കതിന്റെ മേടും.
എന്നാ ഇത് ആരെങ്കിലും ഒന്ന് വന്ന് പിടിക്കുവോന്ന്.
അത് ഞാൻ ഒഴിവാക്കി വന്ന മേടും.
മറ്റേ കുഴിബോമ്പ ചവിട്ടിക്കണാരിയേ
താൻ ഓടിക്കാണ് പോണ്ടേ.
മെല്ലെ ഇവിടെ വെച്ചിട്ടുണ്ട്.
ഇക്ക അൻസാറിന്റെ മാറ്റി
അവിടെ വെച്ചില്ലേ?
അൻസാർ പാഞ്ഞാണ്ട് കൊളത്ത് അത് വാങ്ങിട്ടാ ചിരിഞ്ഞെങ്കിലും കൊളത്ത് പോയിട്ട് പിന്നെ പാഞ്ഞടി. ഞാൻ ഒരുപാട് ആലോചിച്ച് വെച്ചിരിക്കണ വീഡിയോ പറഞ്ഞ ഇങ്ങോട്ട് വന്നിട്ടാ ശരിയുള്ള ഒരു പരിപാടിയല്ല. ഓടാ അവിടുന്ന് തന്നെയാ.
അതേ പണ്ട് ഏത് വണ്ടി വരെ.
ഭയങ്കര രസമാണ് മാറ്റിനാണ്.
ചേറടക്കി തപ്പിക്കോളി, മേടിയുണ്ടാവും മേടിയാൻ.